Mazhathorummunpeയുടെ അടുത്ത് വരാൻ പോകുന്നൊരു എപ്പിസോഡിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ വൈജ വൈജയുടെ അമ്മയുടെ അടുത്ത് പോകണം എഴുന്നേറ്റ് നടക്കാൻ ഇറങ്ങുമ്പോൾ ഇപ്പോൾ ഇങ്ങനെയുണ്ട് എടുത്ത് കുഴപ്പമില്ലല്ലോ, ഈ സ്റ്റിക്ക് പിടിച്ചിട്ട് നടക്കാനൊക്കെ പറ്റുന്നത് എത്ര കാലം എന്ന് പറഞ്ഞിട്ട് കിടക്കുന്നത്. കിടക്കുമ്പോൾ ഓരോരുത്തരുടെ മുഖമൊക്കെ കാണുമല്ലോ. അത് മാത്രമല്ല അലീന ആ പഴിച്ചവളുടെ മുഖം കൂടി എനിക്ക് കാണണ്ടേ, അവളല്ലേ എന്നെ നോക്കുന്നതൊക്കെ. അതുകൊണ്ട് തന്നെ ഞാൻ വേഗം എണീറ്റ് നടന്ന് നടക്കാൻ ശ്രമിച്ചു. പിന്നെ അങ്ങനെ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോവുകയാണേ. ആ മുത്തശ്ശി അമ്മയോടെയും ചോദിക്കുമ്പോഴേക്കും മുറിയിലുണ്ടെന്ന് കമല പറയുന്നുണ്ട് കേട്ടോ. ചേച്ചി മുറിയിലേക്ക് ചെല്ലും, ഞാൻ ചായ ഇട്ട് വരാമെന്ന് പറയുകയാണ്. എന്നിട്ട് വൈജയാണെങ്കിലും മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, മോള് നടക്കാനൊക്കെ തുടങ്ങി, അമ്മ എന്താ പെട്ടെന്ന് എൻ്റെ അടുത്തുനിന്ന് പോയത്, കുറച്ച് ദിവസം കൂടെ അവിടെ നിൽക്കായിരുന്നില്ലേ എനിക്കൊരു കൂട്ടായിട്ട്. വേണ്ട മോളെ, അത് ശരിയാവില്ല, എന്തൊക്കെയാണെങ്കിലും അതെൻ്റെ മോളെ കെട്ടിച്ചു വെച്ച് വിടല്ലേ, ഞാൻ നിൽക്കേണ്ടത് മോൻ്റെ വീട്ടിലാണ്. കമലയുടെ സ്വഭാവം ഇങ്ങനെയാണെങ്കിലും ഇവിടെ നിൽക്കുന്നെങ്കിലും ഇവിടെ തന്നെ കടിച്ചു കൂടാന്നാണ് ഞാൻ കരുതിയിട്ടുള്ളത്. പിന്നെ എനിക്കിപ്പോൾ നടക്കാനാവുന്നില്ല, അതുകൊണ്ട് എൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ തന്നെയാണ് ചെയ്യുന്നതെന്ന് പറയണേ. ആ അല്ല, ഒരു ജോലിക്കാരി വരുന്നില്ലേ, അവൾ ചെയ്യില്ലേ, എന്ത് ചെയ്യാനാണ്, രാവിലെ ആയാൽ മുറ്റമൊക്കെ തൂത്ത് തുടച്ചിട്ടിട്ട് അവളങ്ങ് പോകും. എൻ്റെ മുറിയിലേക്ക് അവൾ കയറാറ് പോലും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയൊരു ആശ്വാസമാണ്. പിന്നെ അലീന ഉണ്ടായിരുന്നപ്പോൾ ഈ മുറി കാണാൻ എന്തൊരു ഭംഗിയായിരുന്നു, ഞാൻ നന്നായിട്ടിരുന്നതാണ്. അതെല്ലാം പോയി. എന്ത് പറഞ്ഞാലും അമ്മയ്ക്കൊരു അലീന, എപ്പോഴും അമ്മയ്ക്ക് ഇത് മാത്രമേ ഉള്ളൂ അല്ലേ, അലീന അലീന എന്നുള്ളത് ഞാൻ കേട്ട് കേട്ട് മടുത്തു എന്ന് പറയണേ. എനിക്കിപ്പോൾ ആ പേര് കേട്ട് കേട്ട് വയ്യ, എനിക്ക് വെറുപ്പായി. എന്ത് പറഞ്ഞാലും അലീന ബാലേന്ദ്രൻ്റെ മകളാണെന്നല്ലേ പറഞ്ഞത്, അപ്പം നമ്മുടെ കൂട്ടത്തിലെ ഒരു അംഗം തന്നെയല്ലേ അവള്. അമ്മ എന്തൊക്കെയാണ് പറയുന്നത്, അവളെങ്ങനെ നമ്മുടെ കൂട്ടത്തിലെ അംഗം, ബാലേന്ദ്രൻ എന്ത് ചതിച്ചാണെന്നുള്ളത് ഞാൻ പറയുമ്പോൾ നിങ്ങളെല്ലാവരും പറയും ഞാൻ അതുപോലെ ചതി ചെയ്തതാണെന്ന്. ശരിയായിരിക്കും, പക്ഷേ അമ്മ ഒരു കാര്യം ചിന്തിക്കണം, അത് ബാലേന്ദ്രൻ്റെ മകളൊന്നുമല്ല, എനിക്കറിയാം അയാൾ പറയുന്നതെല്ലാം പച്ചക്കള്ളമാണ്. അയാൾക്ക് ഇപ്പം എന്നെ വേണ്ട. ചെറുപ്പക്കാരിയായ ഒരു പെങ്കൊച്ചിനെ കിട്ടിയപ്പോൾ അവളുടെ മനസ്സ് മാറി, അതാണ് സത്യം. മോളത് പറയുമ്പോൾ നമ്മളാരും പറയില്ലല്ലോ. ആ പിന്നെ അവളുടെ മനസ്സിലിപ്പോഴും അവള് അവൾ വേണം, അത് മാത്രമേ ഉള്ളൂ. അങ്ങനെയൊന്നും പറയില്ലേ നീ, വൃത്തികേട് പറയില്ലേ. അലീന അങ്ങനത്തെ കുട്ടിയൊന്നുമല്ല, അവൾ നല്ല പെൺകുട്ടിയാണ്. അവളുടെ മോളെന്ന് അറിഞ്ഞിട്ട് എന്നെ ശുശ്രൂഷിക്കുകയും ആ വീട് നോക്കുകയൊക്കെ ചെയ്യുന്നതിന് അവൾ എന്തെങ്കിലും വീഴ്ച വരുത്തിയോ? നീ അവളെ ഉപദ്രവിക്കാനായിട്ട് വിളിച്ചു വരുത്തില്ലേ? എന്നിട്ടും അവൾ പിന്മാറിയോ? അവൾ നിന്നെ പൊന്നുപോലെ തന്നെ നോക്കിയില്ലേ? നീ എത്രയും പെട്ടെന്ന് എഴുന്നേറ്റ് നടന്നതൊക്കെ അവൾ കാരണം തന്നെയല്ലേ? അമ്മ നിങ്ങളെല്ലാവരും അവൾ പറഞ്ഞ് മയക്കിയിരിക്കുകയാണ് ആ ബാലേന്ദ്രൻ. ശരിക്കുള്ള സത്യം അതൊന്നുമില്ല. ആ അലീനയും അയാളും തമ്മിൽ ജീവിക്കുന്നത് തന്നെ ഭാര്യ ഭർത്താവിനെ പോലെ തന്നെയാണ്, എനിക്ക് ഉറപ്പാണ്. എന്തേ വൈജെ മോളാണെന്ന് നോക്കില്ലേ, എൻ്റെ കൈ നിൻ്റെ കവളത്ത് വീഴും. അലീന എനിക്ക് കൃഷ്ണമോളത്തെ പോലെ തന്നെയാണ്. എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ മനസ്സിനകത്ത് ഒരു സ്ഥാനമുണ്ട്. അവൾ നല്ലൊരു പെൺകുട്ടി, അനാഥാലയത്തിൽ വളർന്ന പെൺകുട്ടിയാണ്. അവൾക്ക് നല്ലൊരു സ്നേഹമുണ്ട്, അവൾക്ക് എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ പറഞ്ഞേക്കാം, ഇനി മേലാൽ അവളെക്കുറിച്ച് ഇമ്മാതിരി അനാവശ്യം എന്നെ കൊണ്ടെടുത്ത് പറയരുത്, എനിക്ക് സഹിക്കാനാവില്ല. ആ അമ്മ അയാൾ കൊള്ളാമല്ലോ, അമ്മയ്ക്ക് എന്നെക്കാളും ഇഷ്ടമാണ്, എവിടെ നിന്ന് വലിഞ്ഞു കയറി വന്ന അവൾ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ, ആ അങ്ങനെ പറയുമ്പോഴും എനിക്ക് അലീനോട് വലിയ സ്നേഹം തന്നെയാണ്. നിനക്ക് മനസ്സിലാവില്ല, എൻ്റെ കൊച്ചുമക്കളോടെന്ന പോലെ തന്നെ അവൾ അവളോട് എനിക്ക് നല്ല സ്നേഹമുണ്ട്. വെറുക്കാനും ദേഷ്യപ്പെടാനൊക്കെ ഞാൻ ഒത്തിരി ശ്രമിച്ചാണ്, പക്ഷേ എനിക്കിതിന് സാധിക്കില്ല. അവളുടെ മുഖത്തേക്ക് നോക്കുമ്പോഴേ കുട്ടിക്കാലത്ത് നീ ഇരുന്ന പോലെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. നിന്നെ കാണുന്ന പോലെയാണ് ഞാൻ അവളെയും കാണുന്നത്. എവിടേക്കോ നിൻ്റെ മുഖച്ഛായ എനിക്ക് അവളിൽ തോന്നാറുണ്ട്. അത് കാണുമ്പോൾ നിൻ്റെ മോളാണെന്ന് എനിക്ക് തോന്നി പോകുന്നത്. അപ്പോൾ വൈജ പറയും, അവളോ എൻ്റെ മോളോ, ഏതോ ഒരുത്തി പ്രേരിച്ച് പ്രസവിച്ച അവളെങ്ങനെ എൻ്റെ മോളോ, അങ്ങനെ ഒരു പാരമ്പര്യം നമുക്കുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ വൈജ, നീ കൂടുതൽ എന്നെക്കൊണ്ട് പഴയ കാര്യങ്ങളൊന്നും പറയിപ്പിക്കരുത്. നീ അത്രയ്ക്ക് പെർഫെക്റ്റ് ആണെന്നാണ് നിൻ്റെ ഓർമ്മ. നിൻ്റെ ആങ്ങളമാരൊരു അന്തസ്സായിട്ടാണ് ജീവിക്കുന്നത്, മൂന്ന് പേരും അറിയാലോ. പക്ഷെ നിൻ്റെ സ്വഭാവം എന്തായിരുന്നു? ഈ കുടുംബത്തിൽ ഞങ്ങൾക്കും തറവാട്ടിലും എല്ലാം പേരും കളങ്കം വരുത്തിയത് നീ മാത്രമാണ്. നിൻ്റെ പെരുമാറ്റവും നിൻ്റെ പ്രവൃത്തികളും. നേരത്തെ ഒരു കൊച്ചുണ്ടായ കാര്യം നീ മറന്നിട്ടില്ലല്ലോ എന്ന് ചോദിക്കുകയാണേ. അപ്പോഴിവളൊന്നും മിണ്ടുന്നില്ല കേട്ടോ. അതൊക്കെ ഓർമ്മ വെച്ചിട്ടാണല്ലോ നീ സംസാരിക്കുന്നത്. അപ്പം പിന്നെ അലീനയെ ഒരു പെണ്ണ് പഴിച്ച് പ്രസവിച്ചെന്നൊന്നും പറയാൻ നിനക്ക് യാതൊരുവിധ അധികാരവും ഇല്ല. അപ്പോൾ അവളൊന്നും മിണ്ടുന്നില്ല കേട്ടോ. എന്നിട്ട് കമല ചായയായിട്ട് വരുന്നുണ്ട്. ഏടത്തേക്ക് ഇപ്പോൾ ഓക്കെ അല്ലേ? ഓക്കെയാണ്. അല്ല, അവളെങ്ങനെയുണ്ട് അലീന? ആ ഇപ്പോഴും ബാലേന്ദ്രൻ്റെ പിന്നാലെ തന്നെയാണോ? ഹാ, അതിലൊന്നും ഒരു മാറ്റമില്ല എന്ന് പറയണേ. ഞാൻ എന്തായാലും എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിയില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. അല്ല ചേച്ചി, അവളെ ഉപദ്രവിക്കാന്ന് പറഞ്ഞിട്ട് ചേച്ചി അവിടെ വന്നിട്ട് എന്തായി? എന്തെങ്കിലും മാറ്റം ഉണ്ടായോ? എന്താവാൻ? ഞാൻ എന്ത് പറഞ്ഞാലും പണി പറഞ്ഞാലും അവൾ ചെയ്യും. എത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടും അവൾക്ക് ഒരു മാറ്റമില്ല. എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കും, ആ വീട്ടുകാര്യങ്ങൾ മുഴുവൻ നോക്കും, ബാലേന്ദ്രൻ്റെ എല്ലാവരെയും കാര്യങ്ങളും നോക്കും. കിടന്ന് കിടപ്പിലായിപ്പോയ എന്നെ അവൾ അത്രയും നോക്കി. ഞാൻ അവളെ ഒത്തിരി കഷ്ടപ്പെടുത്തി നോക്കി. പാതിരാത്രിയൊന്നും ഉറക്കിയിട്ടില്ല. പക്ഷെ അവൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു ക്ഷീണവുമില്ല. അതെനിക്ക് മനസ്സിലാവാത്തത്. എന്നെ അത്ഭുതപ്പെടുത്തിയത് അതാണ്. എൻ്റെ പൊന്നെഴുത്തി അവളെ സർവ്വ അടവുകളും പഠിച്ചിട്ട് വന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ചേച്ചിയുടെ അവസ്ഥയും വീട്ടിലെ അവസ്ഥയൊക്കെ അവൾക്ക് നന്നായിട്ട് അറിയാം. എൻ്റെ സംശയം, ചേച്ചി ഇന്നലെ കാറോടിച്ച് വരുമ്പോഴേ കാറിൻ്റെ ബ്രേക്ക് വല്ല അവർ ഊരി വിട്ടോന്നാണ്. മനഃപൂർവ്വം ചേച്ചി കൊല്ലാൻ വേണ്ടിയിട്ട് ചെയ്തതാണെങ്കിലോ? മുത്തശ്ശി പറയണം, ദൈവദോഷം പറയല്ലേ കമലേ, അവളങ്ങനെയൊന്നും ചെയ്യില്ല. പിന്നെ പറയാൻ പറ്റില്ലല്ലോ, എല്ലാവരും കണക്കാ. അങ്ങനെ നോക്കുക, എല്ലാവരും കണക്കാണ്. ഇവളെ കൊന്നു കഴിഞ്ഞാൽ പിന്നെ ആ വീടും സ്വത്തൊക്കെ അവൾക്കുള്ളതല്ലേ, അതുകൊണ്ട് അവളത് ചെയ്യില്ല എന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ എൻ്റെ വൈജെ, നീ കണ്ടില്ലേ, ഇതാണ് ഇവരുടെയൊക്കെ സ്വഭാവം. എന്ത് പറ്റുന്നൊരു പിടിയില്ല. അലീനെ നീ ഹോസ്പിറ്റലായിരുന്ന സമയത്ത് എല്ലാവരും കൂടി തട്ടിക്കൊണ്ട് പോയല്ലോ. അന്ന് ഗംഗേട്ടൻ ഒക്കെ വരികയും ചെയ്തു. അന്ന് മുതൽ എന്താ സംഭവിച്ചെന്ന് അറിയില്ല, എല്ലാവരും അവളുടെ പിന്നാലെയാണ്. അലീന അലീന എന്ന് പറഞ്ഞിട്ട്. നിൻ്റെ ഈ അമ്മയുണ്ടല്ലോ, അമ്മ പോലും അലീനയുടെ സൈഡാണ്, നിൻ്റെ സൈഡല്ല. അപ്പോൾ മുത്തശ്ശി പെട്ടെന്ന് ഇങ്ങനെ ഓർക്കുകയാണ് അവർ പറഞ്ഞ കാര്യം. ഗംഗേട്ടൻ പറഞ്ഞല്ലോ പഴയ രഹസ്യങ്ങളെല്ലാം, വൈജയുടെ രഹസ്യങ്ങളെല്ലാം ബാലേന്ദ്രൻ തിരിച്ചറിഞ്ഞു എന്നുള്ള കാര്യം. ആ ഒരു കാര്യം പറയാൻ കേട്ടോ. അതിങ്ങനെ മനസ്സിൽ ഓർത്തുകൊണ്ട് അവളിങ്ങനെ പേടിച്ചിരിക്കുമ്പോഴേക്കും അമ്മ എന്താ അമ്മയെ ഓർക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അലീന വൈജയുടെ മകളാണെന്നുള്ള സത്യം അറിയില്ലല്ലോ. ബാലേന്ദ്രനാണെങ്കിൽ അവൾക്കൊരു കുഞ്ഞുണ്ടായിരുന്ന കാര്യം അറിഞ്ഞ കാര്യമൊക്കെ മുത്തശ്ശിക്കറിയാലോ. മുത്തശ്ശി ആകെപ്പാടെ ഇങ്ങനെ വല്ലാത്തൊരവസ്ഥയിൽ ഇരിക്കുകയാണ് കേട്ടോ. ശരി അടുത്തി, എനിക്ക് അടുക്കളയിൽ കുറച്ച് പണിയുണ്ട്, ഞാൻ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്, മടുത്തു എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. എന്നിട്ട് അമ്മയും നമ്മുടെ അച്ഛനെ കഴക്കൂട്ടത്ത് പോയിട്ടല്ലേ അലീനെ കൂട്ടിയിട്ട് വന്നത്. അതിനു മുമ്പ് ഇവളൊരു കന്യാസ്ത്രീ മട ഇവിടെ ഒരു കന്യാസ്ത്രീ വന്നില്ലേ, അതിനുശേഷം അലീനെ തന്നെ പോയി സെലക്ട് ചെയ്യാനുള്ള കാര്യം എന്താണ്? എനിക്കതിലൊക്കെ ഒരു ദുരൂഹത തോന്നുന്നുണ്ടെന്ന് പറയണം. അതിനുശേഷം അവൾ അവൾ വന്നതിന് ശേഷം കുറേ മാസങ്ങൾ ബാലേന്ദ്രൻ ഞാൻ എന്ത് പറഞ്ഞാലും കേൾക്കില്ല കേൾക്കില്ലായിരുന്നു. അലീനെ ഇറക്കി വിടാൻ വരെ നോക്കിയില്ല. അന്നും ബാലേന്ദ്രൻ ഒന്നും പറഞ്ഞില്ല. പിന്നെ എന്തിനാണ് പെട്ടെന്നൊരു മകൾ പൊട്ടിമുളച്ചതെന്ന് ചോദിക്കുകയാണെ. എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ട്. അച്ഛൻ അച്ഛൻ്റെ ആ ഒരു മൊബൈൽ ആരെങ്കിലും യൂസ് യൂസ് ചെയ്യുന്നുണ്ടോ? ഇല്ലില്ല. അതെ. ആ മുറി ആരെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടോ? ഇല്ല, അതൊക്കെ പൊടി പിടിച്ച് കിടക്കുകയാണ്. ആ ജോലിക്കാർ വന്നിട്ട് എല്ലാം ഓടിച്ചു തൂത്തിട്ട് അങ്ങ് പോകും. കമലയുടെ കാര്യം പറയണ്ടല്ലോ, കാലൊന്ന് നേരെയായിട്ട് വേണം എല്ലാം ഒന്ന് പൊടി തട്ടി സൂക്ഷിക്കാനായിട്ട്. അദ്ദേഹം ആരെയും കേൾക്കാതെ ഭദ്രമായി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതെന്നും അങ്ങനെ തന്നെ വേണമെന്നുള്ളത് എൻ്റെ ആഗ്രഹമാണ്.
ഇവിടെ ആരും ഒതുക്കാനാണെന്ന് പറഞ്ഞിട്ട് പറ. അപ്പോൾ വൈജ പറയും, ഞാനൊന്ന് നോക്കട്ടെ, എന്തെങ്കിലും ഒരു ക്ലൂ കിട്ടാതിരിക്കില്ല. ഈ അലീന ശരിക്കും ബാലചന്ദ്രൻ്റെ മകൾ തന്നെയാണോ എന്നുള്ളത് നമുക്ക് അന്വേഷിക്കാം. അങ്ങനെ അവളുടെ അച്ഛൻ അവിടെ പോയിട്ട് കാണണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും അതിൽ കാണുമെന്ന് പറഞ്ഞിട്ട് പറയുന്നിട്ട് മുത്തശ്ശിയുടെ ആ ഒരു പഴയ റൂമിലേക്ക് ചെല്ലുകയാണ്. അവൾ അവൾ മുത്തശ്ശിയുടെ അച്ഛൻ്റെ മുത്തശ്ശൻ്റെ ഒരു പഴയ റൂമിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ടൊരു റൂമാണെങ്കിൽ അടച്ചു പൂട്ടിയിട്ടൊക്കെയാണ്. അപ്പോൾ ആ റൂമാണെങ്കിൽ ആകെ പൊടി പിടിച്ച് കിടക്കുകയാണ്. വൈജ പതിയെ കതക് തുറന്ന് അതിനകത്ത് കയറിയിട്ട് അകത്ത് കയറിപ്പോയി നോക്കിയാണ് മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ പഴയൊരു കല്യാണ ഫോട്ടോയും കുറേ വായിച്ച പുസ്തകങ്ങളും അങ്ങനെ കണ്ണാടിയും കാര്യങ്ങളും ഒക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അവളിങ്ങനെ ഓരോ ഷെൽഫും തുറന്നിട്ട് ഓരോന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, എല്ലാം തപ്പുന്നുണ്ട്. അങ്ങനെ കുറേ ബുക്കുകൾ കുറേ ഫയൽസും എല്ലാം അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോഴാണ് സ്നേഹനിധിയിലെന്ന് പറഞ്ഞിട്ടൊരു ഫയൽ അവൾ കാണുന്നത്. അപ്പോൾ അവളിതെടുത്ത് വായിച്ച് നോക്കുകയാണ്. എന്നിട്ട് പറയാണ്, അവളിങ്ങനെ കുറേ റെസിപ്റ്റും കുറേ കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെയോ റെസിപ്റ്റ് പൈസ അയച്ചതിനും അതുപോലെ തന്നെ സ്ലിപ്പുകളും രസീതുകളും എല്ലാം അവിടെ ഉണ്ട് കേട്ടോ. കുറേ വർഷങ്ങൾ മുമ്പുള്ളതായതുകൊണ്ട് തന്നെ പത്തിരുപത് വർഷമായതുകൊണ്ട് തന്നെ പല പല കാര്യങ്ങളും അവളിങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്നേഹനിധിയുമായിട്ട് അച്ഛന് എന്തോ ബന്ധമുണ്ടായിരുന്നു, പത്തിരുപത് വർഷം ഉണ്ടായിട്ടുള്ള ബന്ധമാണ്. അതുപോലെ തന്നെ പൈസയും കൊടുക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുകയാണ്. എന്നിട്ട് വൈജയാണെങ്കിലോ ഇങ്ങനെ അച്ഛൻ്റെ അമ്മയുടെ കല്യാണ ഫോട്ടോ ഒക്കെ കുട്ടികളുടെ ഫോട്ടോ ഒക്കെ കാണുന്നുണ്ട് കേട്ടോ. എല്ലാം ഇങ്ങനെ എടുത്ത് നോക്കുകയാണ്. അപ്പോൾ അവൾക്കൊരു പതിനഞ്ച് പതിനാറ് വയസ്സേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ അലീനയുടെ ഷേപ്പ് അവൾക്ക് തോന്നിക്കുന്നുണ്ട് കേട്ടോ. അലീന ഇപ്പം ഇരിക്കുന്ന പോലെയല്ല, കുറച്ച് ആ കാലഘട്ടത്തിൽ ചുരുണ്ട മുടിയൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ പിന്നെ അപ്പോൾ അലീനെ അലീനെ പോലൊരു ഫോട്ടോ തോന്നുകയാണ്. പത്തിരുപത് വയസ്സായപ്പോഴേക്കും അവൾ ഇപ്പോഴുള്ള അലീനയുടെ ചെറിയ രൂപത്തെ സാദൃശ്യമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം മനസ്സിലാ ഓർക്കുകയാണ്, അമ്മ പറഞ്ഞ് ശരിയാണല്ലോ, അലീനയ്ക്ക് എൻ്റെ നല്ല ചായ ഉണ്ടല്ലോ. അങ്ങനെ ഓരോ ആൽബങ്ങളും ഇങ്ങനെ മറിച്ച് മറിച്ച് നോക്കുകയാണ്. അങ്ങനെ ആൽബത്തിൻ്റെ അകത്തുനിന്ന് ഒരു ഒരു റെസിപ്റ്റ് ഇട്ടാണ്, അതിനകത്ത് സ്നേഹനിധി നിലയെന്ന് എഴുതിയിട്ടുണ്ട്. എന്നിട്ടൊരു ഡേറ്റ് എഴുതിയിട്ടുണ്ട്. ആ ഡേറ്റ് മാത്രമേ, ആ ഡേറ്റ് അവൾ ഓർത്ത് വെക്കാൻ ഡേറ്റ് ഡേറ്റാണ്. അവൾ പ്രസവിച്ച ആ ഡേറ്റാണ് കേട്ടോ അത്. ഇരുപത്തിമൂന്ന് വർഷം മുമ്പ് അലീനെ പ്രസവിച്ചല്ലോ, ആ ഡേറ്റാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അവൾ ഓർക്കുന്നുണ്ട്, ഈ ഒരു കാർഡ് ഇതിലെന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അവളിങ്ങനെ ഓർക്കുകയാണ് കേട്ടോ. എന്നിട്ട് വേറെ എന്തെങ്കിലും കിട്ടുമോ ഇങ്ങനെ നോക്കുകയാണ്. അത് മൊത്തം എടുത്തിട്ട് അവളിങ്ങനെ നോക്കുകയാണ്. അങ്ങനെ മുത്തശ്ശൻ്റെ ഡയറിയൊക്കെ എടുത്ത് നോക്കുമ്പോൾ പഴയ ഡയറിയല്ല, മുത്തശ്ശൻ മരിക്കുന്നതിന് കുറച്ച് നാൾ മുമ്പ് വരെയുള്ള ഡയറിയുണ്ട്. സ്നേഹനിലയത്തിലേക്ക് പോയ കാര്യമൊന്നും എഴുതിയിട്ടില്ല. അത് പിന്നെ അടച്ചു വയ്ക്കുകയാണ്. വീണ്ടും അവളിങ്ങനെ ഓരോ ഫയലുകളും തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അച്ഛൻ്റെ ഒരു പെട്ടി പോലെ സാധനത്തിനകത്ത് ആരും കാണാതെ ഏറ്റവും അടുത്ത ഡ്രോയിൽ ഒരു പെട്ടി പോലെ സാധനം കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്റ്റോറിനകത്ത് അവളിങ്ങനെ തുറന്ന് നോക്കുകയാണ്. കുട്ടിക്കാലത്ത് എപ്പോഴും അച്ഛനിങ്ങനെ സാധനങ്ങൾ വെക്കുന്ന അവൾ കണ്ടിട്ടുണ്ട്. ആ ഒരു ഓർമ്മയിൽ തുറന്ന് നോക്കണം. അപ്പോൾ അതിൽ നിന്നൊരു വിൽപ്പത്രം ലഭിക്കണം. ആ വിൽപ്പത്രം എടുത്തിട്ട് അവളിങ്ങനെ വായിച്ച് നോക്കുകയാണ്. വായിച്ച് നോക്കുമ്പോൾ അതിലേക്ക് കാര്യം കണ്ടിട്ട് അവൾ ഞെട്ടിപ്പോണേ. എന്നിട്ട് രണ്ടേക്കർ സ്ഥലവും അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് തന്നെ മെയിനായിട്ടുള്ളൊരു സ്ഥലത്ത് പത്ത് ഏക്കറോളം വരുന്ന തെങ്ങും തോപ്പുണ്ട്. ആ ഒരു തോപ്പാണ്, ആ ഒരു തെങ്ങിൻ തോപ്പും കുറച്ച് അകത്തോട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആർക്കും വീതിച്ചു കൊടുക്കാത്ത സ്ഥലമാണ്. ഇത് ആരുടെ പേരിലാന്ന് നോക്കുമ്പോഴേക്കും ആ പേര് കണ്ട് അവൾ ഞെട്ടിപ്പോണേ. അലീനയുടെ പേരിലാണ് അച്ഛൻ ആ സ്ഥലം എഴുതി കൊടുത്തിരിക്കുന്നത്. അവൾക്കാകെ ഷോക്കാവുന്നുണ്ട് കേട്ടോ. ഇവൾക്ക് എങ്ങനെ പോയാലും കോടിക്കണക്കിനുള്ള സ്വത്ത് കിട്ടും. അച്ഛൻ എന്തിനാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്? അച്ഛൻ അതിൽ അലീനയ്ക്ക് ഇത് എഴുതി വെക്കേണ്ട ആവശ്യം എന്താണെന്നുള്ളത് അവളിങ്ങനെ ഓർക്കുകയാണ്. വെപ്രാളം പിടിച്ച് മറിച്ച് മറിച്ച് നോക്കുന്നത് നോക്കുമ്പോൾ അച്ഛൻ മരിക്കുന്നതിന് രണ്ട് ദിവസം മുമ്പാണ് വിൽപ്പത്രം തയ്യാറാക്കി തയ്യാറാക്കി സൂക്ഷിച്ചിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു സംഭവമൊന്നും മറ്റാർക്കും അറിയില്ല. പക്ഷേ ഇത് എന്തായാലും ഒരാൾ അറിയുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. അച്ഛൻ്റെ വക്കീലാണെങ്കിലും ഈ സ്ഥലത്തെപ്പറ്റി എപ്പോഴെങ്കിലും ഒരു സംസാരം വരുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പറയുന്നത്. എന്നിട്ട് അതിന് മുമ്പായിട്ടാണ് ഇങ്ങനെ കണ്ടുപിടിച്ചത് കേട്ടോ. അപ്പോൾ അലീനയുടെ പേരിൽ ഈ ഒരു പത്രം തയ്യാറാക്കിയാൽ അവൾക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ, നല്ല ഇതുണ്ട്. അപ്പോൾ വിൽപ്പത്രം നേരെ മുത്തശ്ശിയുടെ അടുത്തേക്ക് പോകും. മുത്തശ്ശിയോട് ചോദിക്കണം, അമ്മേ അമ്മ ഇത് കണ്ടിരുന്നോ? ടൗണിലുള്ള ആ രണ്ടേക്കർ സ്ഥലം ഉള്ളിലോട്ടൊരു ഗ്രാമപ്രദേശത്ത് അവിടെ പത്തേക്കർ തെങ്ങ് തെങ്ങും തോപ്പില്ലേ, അത് അലീനയുടെ പേരിൽ രജിസ്റ്റർ, ആരുടെ പേരിലെ മോളെന്ന് ചോദിക്കുമ്പോൾ വേറെ ആരുമല്ല, അലീനയുടെ പേര്. അലീനയുടെ പേരിലോ? അദ്ദേഹമോ? അതെന്തിനാ അങ്ങനെ ചെയ്തത്? അതാ ഞാൻ ചോദിക്കുന്നത്, അതിൻ്റെ ആവശ്യം എന്താന്ന്. അവൾ നമ്മളെ ആരാ? ഈ വീട്ടിലൊരു സർവൻ്റായിട്ട് വന്നല്ലേ അവൾ. എപ്പോഴാണ് അവൾ ബാലേന്ദ്രൻ്റെ മകളായിരുന്നു? ഇപ്പോഴും ഇത്ര കാലം അവൾ ജോലിക്കാരിയായിരുന്നില്ലേ? ഈ സ്വത്തെല്ലാം അവൾക്ക് എന്തിനാ എഴുതി കൊടുത്തത്? എനിക്കറിയാം മോളെ, എനിക്ക് അവളെ എനിക്ക് അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. അച്ഛൻ്റെ വക്കീലിനെ വിളിച്ചു നോക്കട്ടെ പറഞ്ഞിട്ട് വൈജ വക്കീലിനെ വിളിക്കുകയാണേ. അച്ഛൻ്റെ പഴയ വിൽപ്പത്രം നോക്കിയപ്പോഴേ അതിൽ അലീനയുടെ പേര് കണ്ടു, രണ്ടേക്കർ സ്ഥലം പത്തേക്കർ തെങ്ങും തെങ്ങും തോപ്പും, അതിൻ്റെ അർത്ഥം എന്താ? അപ്പോൾ വിദ്യ പറയുന്നു, ആ അത് നിങ്ങൾ കണ്ടുപിടിച്ചോ? പിന്നെ ആ സമയത്ത് വിൽപ്പത്രത്തിൻ്റെ കോപ്പി ഇവിടെ ഉണ്ട്, അത് മാത്രമല്ല നിങ്ങളുടെ ഓഫീസിൽ ഒരു ഡ്രോ ഉണ്ടെന്നും അതിൽ സൂക്ഷിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേരിലൊരു കശപിശ ഉണ്ടാകുന്നത്? അപ്പോൾ തന്നെ അത് സബ്മിറ്റ് ചെയ്യാന്നാണ് പറയുന്നത്. അപ്പോൾ വൈജ ചോദിക്കണം, അല്ല ഈ അലീന നമ്മുടെ കുടുംബത്തിലെ ആരുമല്ല, ഒരു അനാഥ അനാഥയാണ്, പിന്നെ എന്തിനാണ് അങ്ങനെ ചെയ്തത്? അതിനെക്കുറിച്ചൊന്നും അറിയാം അറിയില്ല മോളെ, ഞാൻ ചെയ്തു, എന്നോട് ചെയ്യാൻ പറഞ്ഞു, ഞാൻ ചെയ്തു, അല്ലാതെ എനിക്ക് അതിൽ കൂടുതലൊന്നും അറിയില്ല, അത് ഇഷ്ടദാനമായിട്ടായിരിക്കും കൊടുത്തിരിക്കുന്നത്, അതുകൊണ്ട് ഇതിനെക്കുറിച്ച് ആർക്കൊന്നും പറയാൻ പറ്റില്ല, കേസെടുക്കാനും പറ്റില്ല. വൈജ അപ്പോൾ ഫോൺ കട്ടാക്കുന്നുണ്ട്. അച്ഛൻ മരിക്കുന്നതിന് കുറച്ച് ദിവസം മുമ്പാണ് ചെയ്തിരിക്കുന്നത്. അലീനയുടെ പേർക്ക് എന്തിനാ ഇത്രയധികം സ്വത്ത് എഴുതി വെച്ചിട്ടുണ്ടാവുക? ഞാൻ പറഞ്ഞില്ലേ അമ്മേ, അലീന എന്തോ അച്ഛനുമായിട്ടൊരു ബന്ധമുണ്ടെന്ന് പറയാണ്. ഞാൻ പറഞ്ഞില്ലേ മോനെ, അലീന ബാലേന്ദ്രൻ്റെ മകളല്ലേ, പറഞ്ഞു വരുമ്പം ഭാവിയിൽ നിൻ്റെ മകളായിട്ട് വരുമല്ലോ, അതുകൊണ്ടായിരിക്കാം. അമ്മ എന്ത് വർത്താനം ഈ പറയുന്നത്? അയാളെ മകളെങ്ങനെ എൻ്റെ മകളാവും? അയാളെക്കുറിച്ച് അയാളെ പോലെ ചതിയനെ എനിക്ക് വേണ്ട. വൈജ, നീ അധികം അതേ തെറ്റ് ചെയ്ത ആളാണ്. നിൻ്റെ കുഞ്ഞ് മരിച്ചു പോയില്ലെന്നുണ്ടെങ്കിൽ അലീനയുടെ പ്രായം ഉണ്ടാവുമായിരുന്നു. നിൻ്റെ കുട്ടി തിരിച്ചു വന്നിരുന്നെങ്കിലോ എന്ന് ചോദിക്കണം. അതിനെന്താ, എൻ്റെ മോള് മരിച്ചു പോയില്ലേ, എവിടെ തിരിച്ചു വരാനാ? അതുപോലെയാണോ ഇത്? എൻ്റെ ഒപ്പം വളർന്ന ഒരു കുഞ്ഞിനെ കൊണ്ടാണ് അവൾ വന്ന് അയാൾ വന്നിരിക്കുന്നത്. ഞാൻ പോയി നോക്കട്ടെ അച്ഛൻ്റെ പെട്ടിയിൽ ഇനി എന്തൊക്കെയാ ഉള്ളതെന്ന്. എൻ്റെ സംശയം ഇത് അച്ഛൻ്റെ മോളാണെന്നാണ്. വൈജ, നീ എന്തൊക്കെയാണ് പറയുന്നത്? നിൻ്റെ സ്വന്തം അച്ഛനെ കുറിച്ചാണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നത്. പിന്നെ ഞാൻ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ പറയാതിരിക്കുക? മരിക്കാൻ കിടന്ന് തള്ള എണീറ്റ് വരുന്നു, അത് കഴിഞ്ഞിട്ട് അച്ഛനെ വിളിച്ചിട്ട് പോകണം, അവിടെ നിന്നൊരു പെണ്ണിനെ കൊണ്ടുവരണം, കുറേ സ്വത്തുക്കൾ എഴുതി കൊടുക്കണം, ഇതൊക്കെ എന്തൊക്കെയാണ് നടക്കുന്നത്? ഇതിൻ്റെയൊക്കെ പിന്നിൽ എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ട്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിൻ്റെ കുട്ടി അന്ന് മരിച്ചു പോയില്ല, അപ്പം നിനക്കൊരു ഒരു കുട്ടി ഉണ്ടായിരുന്നു, പോയവളാന്നൊക്കെ ബാലേന്ദ്രൻ അറിഞ്ഞ് എന്തായിരിക്കും അവസ്ഥ? നീ ഒന്ന് ആലോചിച്ച് നോക്കിയെന്ന് പറയണേ, എന്തവസ്ഥയാവാനാ? അതോടുകൂടി അയാളോട്ടുള്ള ബന്ധം ഞങ്ങൾ അവസാനിപ്പിക്കുക, അത്ര തന്നെ. ആ ഒരു അവസ്ഥയിൽ ഞാൻ എത്തിയിരിക്കുകയാണ്. ഞാൻ എന്തായാലും പോയി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മുറിയിലേക്ക് അങ്ങ് പോവാണ്. അപ്പം മുറിയിൽ ചെന്ന് കഴിഞ്ഞിട്ട് വീണ്ടും അവൾ തപ്പുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ബുക്കിൻ്റെ ഇടയിൽ നിന്ന് മുത്തശ്ശൻ്റെ ഒരു ഡയറി കിട്ടുന്നുണ്ട്. ഇത് നോക്കുമ്പോൾ പത്തിരുപത്തൊന്ന് വർഷം മുമ്പുള്ളൊരു ഡയറിയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ ഇങ്ങനെ എഴുതിയിരിക്കുന്ന കാര്യമൊക്കെ എഴുതിയിരിക്കുന്ന കാര്യമൊക്കെ വായിച്ച് നോക്കുകയാണ്. അപ്പോൾ അന്നേ ദിവസം അവൾ പ്രസവിച്ച ദിവസത്തെക്കുറിച്ചൊക്കെ എഴുതിയിട്ടുണ്ട്. എൻ്റെ മകളിത് തിരിച്ചു പോയെന്ന്, ഇഷ്ടമില്ലാത്ത ആളെ കൂടെ ജീവിക്കുന്നു എന്നുള്ളതും അവളിങ്ങനെ നാട്ടിലേക്ക് കൊണ്ടുവന്നുള്ള സ്റ്റാൻലി ആയിട്ടുള്ള പ്രണയത്തെക്കുറിച്ചും അവിടെ നടന്ന കാര്യങ്ങളെക്കുറിച്ചും എല്ലാം എഴുതിയിട്ട് എഴുതിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷമാണ് വൈജ താഴത്തെ കാര്യം നോക്കുന്നത്. വൈജ പ്രസവിച്ചു, ഒരു പെൺകുട്ടിയാണ് പ്രസവിച്ചത്. പെൺ ഞാനും കുഞ്ഞിരാമനും കൂടി കൂടിയിട്ട് ആ പെൺകുട്ടിയെ പെൺ മരിച്ചു പോയെന്ന് പറഞ്ഞിരിക്കുന്നത്. എൻ്റെ ഭാര്യയോടും മക്കളോടും എല്ലാം ഞാൻ അത് തന്നെ പറഞ്ഞിരിക്കുന്നത്. വൈജയ്ക്ക് അതൊരു വലിയ ഷോക്കായിരുന്നു. എനിക്ക് അവൾക്ക് വേണ്ടി ഇത്ര മാത്രമേ ചെയ്യാൻ പറ്റുള്ളായിരുന്നുള്ളൂ. അതുകൊണ്ട് ആ കുട്ടിയെ ഞാനൊരു ഓർഫനേജിൽ ഏൽപ്പിച്ചു. അവളുടെ കുഞ്ഞ് മരിച്ചിട്ടില്ലായിരുന്നു. ഇത് കേട്ടിട്ട് വൈജയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ആകെപ്പാടെ ഷോക്കായിരിക്കുകയാണ്. വെപ്രാളം പിടിച്ചവൾ പേജ് മാറി മറിക്കുന്നുണ്ട്.
അങ്ങനെ ഞാൻ കഴക്കൂട്ടത്തുള്ള സ്നേഹനിധി എന്ന ആശ്രമത്തിലെ അങ്ങനെ പൊന്നു പോലെ നോക്കുന്നൊരു സ്ത്രീയായിരുന്നു. ആ സ്നേഹനിധിക്കാർക്ക് ഒരുപാട് സംഭാവന കൊടുത്തു. അങ്ങനെ ആ പെൺകുട്ടി അവിടെ ഏൽപ്പിച്ചു, എൻ്റെ മകളോ മറ്റാരും ഈ കാര്യം അറിഞ്ഞിട്ടില്ല, എൻ്റെ മകളുടെ ജീവിതത്തിൽ ഇനി അതാണ് നല്ലത്, അവളൊരു തെറ്റ് ചെയ്തു പോയി, അതുകൊണ്ട് അവൾക്ക് ഈ കുട്ടിയുടെ മേലെ പേരിലൊരു നല്ല ജീവിതം ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഈ കുട്ടി ഇല്ലാന്ന് തന്നെ വിചാരിച്ചിരിക്കണം എന്ന് അദ്ദേഹം എഴുതിയിരിക്കുകയാണ്. ഇത് കണ്ട് വൈജ ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഞങ്ങളവിടെ പോയ സമയത്ത് ആകെ വല്ലാത്തൊരവസ്ഥയായിരുന്നു ആ കുട്ടിയുടെ മുഖം. എനിക്കത് ചെയ്തേ പറ്റുള്ളായിരുന്നു, അതുകൊണ്ടാണ് ഞാനത് ചെയ്തത്. അവരവർക്ക് അലീന എന്ന് പേര് നൽകി. അലീന എന്ന് പേര് നൽകി കേട്ടപ്പോൾ തന്നെ വൈജയുടെ അവസ്ഥ പിന്നെ പറയണ്ടല്ലോ. അവൾക്ക് ആകെ ഇങ്ങനെ ദേഹം മുഴുവൻ പെരുത്ത് കയറുന്ന പോലെ തോന്നുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശി എഴുതിയിരിക്കണേ, അവൾ തിരികെ പോരുമ്പോൾ തിരിഞ്ഞിരുന്ന് ഞാൻ കുഞ്ഞിനെ നോക്കുന്നുണ്ട്. അവളുടെ കുഞ്ഞു കാലുകളും കുഞ്ഞു കൈകളും കരയുന്നതൊക്കെ എൻ്റെ മനസ്സിൽ തന്നെ നിൽക്കുകയായിരുന്നു. കുറേ പണവും കുറേ സംഭാവനയൊക്കെ അവർക്ക് കൊടുത്തു. അവർക്കൊരു നിധി കിട്ടിയ പോലെയായിരുന്നു ആ കുഞ്ഞിനെ കിട്ടിയത്. അവിടെ വേറെ കുറേ കുട്ടികളുണ്ടായിരുന്നു, എല്ലാവരും കൂടെ അവർ നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവർ തിരിച്ചു വന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ബാലേന്ദ്രനെ കെട്ടി കെട്ടിക്കുന്ന കാര്യമൊക്കെ എഴുതിയിരിക്കുന്നത്. അങ്ങനെ ആദ്യത്തെ ഒരു കുട്ടി ഉണ്ടാകുന്ന രോഹിത് ഉണ്ടാകുന്നവരെ ബാലേന്ദ്രനാണെങ്കിലും മുത്തശ്ശനെ പോയി സ്ഥിരമായി മുത്തശ്ശൻ അവളെ പോയി സ്ഥിരമായി കാണുമായിരുന്നു, എല്ലാം വാങ്ങി വാങ്ങി കൊടുക്കുമായിരുന്നു. ഇതെല്ലാം അവൾക്ക് ബുദ്ധിമുട്ടാവുന്ന സ്നേഹനിധിയിലേക്ക് പോയിട്ട് അലീനെ കാണുമായിരുന്നു. എൻ്റെ മകളുടെ ജീവിതമാണ് എനിക്ക് വലുത്, അവളെ ഇനി പൊന്നുപോലെ നോക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണെന്ന് പറഞ്ഞിട്ട് കുറേ പൈസയൊക്കെ കൊടുത്തിട്ട് മുത്തശ്ശൻ അലീനെ കണ്ടിട്ട് തിരിച്ചു വരികയാണ് കേട്ടോ. ആ ഒരു കാര്യങ്ങൾ കൂടി അതിൽ എഴുതി എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ വായിക്കുമ്പോൾ കാഴ്ചയുടെ കൈ കണ്ണിൽ നിന്ന് കണ്ണുനീരിങ്ങനെ ഇറങ്ങി ഒഴുകുകയാണ്. അവളെന്നിട്ട് ആ കസേരയിൽ നിന്ന് പൊട്ടി കരയാണ് കേട്ടോ. അവൾക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നോ എന്ത് പറയണമെന്നോ ഒന്നും അറിയാത്ത അവസ്ഥയിലാണ് കേട്ടോ. അങ്ങനെ ആ ഡയറി മറിച്ച് നോക്കുമ്പോൾ അതിൽ നിന്നൊരു ഫോട്ടോ കാണുന്നുണ്ട്. അവിടെ ബ്രിജിതാമ്മയുടെ കയ്യിലെ കുഞ്ഞിരിക്കുന്ന പോലത്തെ ഫോട്ടോ ആണ്. എന്നിട്ട് ആ ഡയറി നെഞ്ചോട് ചേർത്ത് പിടിച്ച് കരയുന്നുണ്ട്. താൻ അവളോട് ചെയ്ത കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് അവയൊക്കെ ആകെ അവർക്കാകെ ഭയങ്കര സങ്കടമാവുന്നുണ്ട്. അതുപോലെ തന്നെ സ്വന്തം ഭർത്താവിനെ കൂട്ടിച്ചേർത്ത് അവൾ കുറ്റം പറഞ്ഞതൊക്കെ അവളിങ്ങനെ ഓർക്കുന്നുണ്ട്. എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്നറിയാതെ അവളാകെ തല പെരുത്ത് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ മുറിയിൽ നിന്ന് കതക് എന്താ പറയുക ഇതെടുത്തിട്ട് ഇരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വണ്ടി ഓടിച്ചിട്ട് അവൾ പോവുകയാണ്. മുത്തശ്ശി അപ്പം കമലോട് ചോദിക്കും, വൈജ പോയോ? ഒന്നും പറഞ്ഞില്ലല്ലോ, എന്നോടൊന്നും പറഞ്ഞില്ല, പെട്ടെന്ന് ഇറങ്ങി പോവായിരുന്നു, എന്താ വല്ല പ്രശ്നങ്ങളും ഉണ്ടായോ? ഹേയ് ഒരു പ്രശ്നം ഉണ്ടായില്ല, പിന്നെ അങ്ങ് പോയിന്ന് പറയണം. വൈജ നേരെ അവളുടെ വീട്ടിലേക്ക് പോയി ഡയറിയും കൊണ്ടാണ് പോകുന്നത്. ഡയറി അവൾ മറിച്ച് പിടിച്ചുകൊണ്ട് അകത്തേക്ക് കയറി അവൾ കിടക്കുന്ന കട്ടിലിൻ്റെ താഴെ വയ്ക്കുന്നത്. ആ സമയത്ത് അലീന അവിടെ ഓരോ ജോലിയിലായിരിക്കും കേട്ടോ. മാഡം എവിടെ പോയി ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടുന്നില്ല. അകത്തേക്ക് പോയിട്ട് ആ സ്ലാബും വടിയൊക്കെ മാറ്റി വെച്ച് അവിടെ കിടക്കാണ്. എന്നിട്ട് അലീനയാണെങ്കിൽ കൊല്ല ചോദിക്കണം, കൊല്ലപ്പള്ളിയിലേക്കാണോ പോയത് മാഡം? ഉച്ചയൂണിനുള്ള സമയമായി, കഴിക്കണ്ടേ? അന്ന് നീ ആഹാരം കഴിച്ചോ? ആ മാഡം ആഹാരം കഴിച്ചോ എന്ന് പറയണം. ഇനി മുതൽ എന്നെ മാഡം എന്ന് വിളിക്കണ്ട, അമ്മയെന്ന് വിളിച്ചാൽ മതി എന്ന് പറയണം. അലീനയ്ക്ക് ഭയങ്കര ഷോക്കാവുകയാണേ. അയ്യോ അതെന്താ മാഡം ഇത്രയും കാലം അമ്മ എന്ന വാക്ക് പറയുമ്പോൾ തന്നെ ദേഷ്യമായിരുന്നല്ലോ, പെട്ടെന്ന് എന്താ പറ്റിയ? ആ സാരമില്ല, നീ എന്നെ അങ്ങനെ വിളിച്ചാൽ മതി എന്ന് പറയണേ. എന്നിട്ട് മനസ്സിൽ വെച്ചേക്കാം, എൻ്റെ പൊന്നു മോളെന്ന് വിളിച്ചോണ്ട് അലിനെ കെട്ടിപ്പിടിച്ച് തുരുതുരി അവളെ ഉമ്മ വയ്ക്കണമെന്നൊക്കെ തോ സ്വപ്നം കാണുന്നുണ്ട് കേട്ടോ. മാഡം എന്താ ഇങ്ങനെ നോക്കുന്നത്? ഹേ ഒന്നുമില്ല എന്ന് പൊക്കോന്ന് പറയാം കേട്ടോ. അപ്പോൾ അലീന അവിടെ നിന്നിട്ട് അങ്ങ് പോകുന്നുണ്ടോ. അപ്പോൾ വൈജാണെങ്കിൽ അവിടെ നിന്ന് അങ്ങ് നിന്ന് പൊട്ടി കരയുന്നുണ്ട് കേട്ടോ. മോളെന്ന് വിളിക്കാനായിട്ട് അവളെ നെഞ്ചിങ്ങനെ തുടിക്കുകയായിരുന്നു കേട്ടോ. ഇത്രയും കാലം ഞാൻ അവൾ ഞാനറിയാതെ അവിടെ അവളെ അവളിങ്ങനെ ഇരുന്നു. എൻ്റെ ജീവിതം നന്നായിരിക്കാൻ വേണ്ടി എൻ്റെ മോള് ഇങ്ങനെയൊക്കെ ചെയ്തു. അപ്പോൾ വൈജയുടെ സ്വഭാവത്തിൽ എന്തൊക്കെയോ മാറ്റമുണ്ടെന്നുള്ളതൊക്കെ മനസ്സിലാവുകയാണ്. അങ്ങനെ അവൾ അടുക്കളയിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വൈജ ഇങ്ങനെ ഇരിക്കുമായിരിക്കും കേട്ടോ. അപ്പോൾ അലീന വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ വാരിത്തട്ടെ എന്ന് ചോദിക്കുകയാണ്. എൻ്റെ എൻ്റെ കൈക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, ഞാൻ വാരി കഴിച്ചോളാം എന്ന് പറയണേ. നീ ഇവിടെ ഇരിക്കുമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അവൾ അടുത്തിരിക്കുമ്പോഴേക്കും എന്താ മേഡം എന്തെങ്കിലും വേണമെന്ന് ചോദിക്കുകയാണ്. നീ എന്നെ അമ്മേന്ന് വിളിച്ചാൽ മതിയെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അങ്ങനെ വിളിച്ചോളാം എന്ന് പറയണേ. അത് തന്നെ വലിയ കാര്യം എന്ന് പറഞ്ഞിട്ട് നീ ഭക്ഷണം കഴിച്ചോന്ന് ചോദിക്കാൻ കേട്ടോ. സോറി, അമ്മയ്ക്ക് വിളമ്പിയിട്ട് വേണമല്ലോ കഴിക്കാൻ, നീ ഇവിടെ ഇരുന്ന് കഴിക്കാം, നമുക്ക് ഒരുമിച്ച് കഴിക്കാമെന്ന് പറയണേ. വൈജയുടെ ഈ സ്വഭാവത്തിലെ മാറ്റം കണ്ടിട്ട് ആകെ ഞെട്ടിപ്പോവാണ് നമ്മുടെ അലീന. എന്താ നോക്കുന്നത്, നീ ഇത്രകാലം നോക്കിയില്ലേ, ഇനി ഇനി ഇനിയുള്ള സ്നേഹക്കാലത്തൊക്കെ എൻ്റെ സ്നേഹ എൻ്റെ മനസ്സിലെ സ്നേഹം നിനക്ക് പ്രതീക്ഷിക്കാം. അമ്മേനെ സ്നേഹിച്ചല്ലോ, എനിക്ക് അത് മതി എന്ന് പറഞ്ഞിട്ട് അവൾ ഭക്ഷണം എടുക്കാൻ പോകണം. ഇവൾ പോകുന്ന കാണുമ്പോഴേക്കും വൈജ ഇരുന്ന് കരയാണ്, ഒന്നും അറിയാത്ത അവസ്ഥയിൽ നിൽക്കേണ്ട. ബാലേന്ദ്രനൊന്നും അത് അറിഞ്ഞിട്ടില്ലേ. അപ്പോൾ ഇനി എന്താ ഉണ്ടാവാൻ പോകുന്നതെന്നുള്ളതൊക്കെ ആലോചിച്ചിട്ട് അവളിങ്ങനെ ഭയങ്കര വിഷമിച്ച് നിൽക്കണം കേട്ടോ. അലീനെ മനസ്സുകൊണ്ട് സ്നേഹിക്കാൻ അവൾ തീരുമാനിക്കണേ. പത്തിരുപത്തിമൂന്ന് വർഷം തൻ്റെ മകൾക്ക് കൊടുക്കാൻ പറ്റാത്ത സ്നേഹം മുഴുവൻ കൊടുക്കുകയാണേ. മറ്റാരും അറിയാതെ അവളെ സ്നേഹിക്കാൻ ശ്രമിക്കുകയാണ് നമ്മുടെ വൈജ. ഇത്രയും കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡോട് നിൽക്കുകയാണ്. ഇനി എന്തൊക്കെ നടക്കുമെന്നറിയില്ല. വൈജ അത് അറിഞ്ഞത് കാരണം വൈജ ഇനി അവളോടുള്ള പെരുമാറ്റമൊക്കെ മാറുമായിരിക്കും. അതുപോലെ തന്നെ ബാലേന്ദ്രൻ അറിയുമ്പോൾ എങ്ങനെയായിരിക്കും, ഇനി എന്തൊക്കെയായിരിക്കും നടക്കാൻ പോകുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് പ്രസ് ചെയ്യാനും മറക്കരുത്.